ചെല്ലട്ടെ, നിക്ക്. നീ പോയിട്ടെന്താ ചെയ്യാൻ പോണത്?
അത് ആളെ കറക്കി കൊണ്ടുവരുമ്പോ കണ്ടാ മതി.
ഐഡിയ എന്താണെന്ന് പറഞ്ഞിട്ട് പോടാ.
അതെ, വ്യക്തമായിട്ട് പ്ലാൻ എന്താണെന്ന് പറഞ്ഞിട്ട് പോയാ മതി. ഇനി വന്നേ. ആ പറഞ്ഞേ.
ഒരു തീരുമാനമെടുത്തതെന്ന് വെച്ചാൽ സംയുക്തമായിട്ടുള്ള തീരുമാനമാണ്.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്.
ആർട്ടിസ്റ്റും ടെക്നീഷ്യൻസും ഒക്കെ സംയുക്തമായിട്ടുള്ള തീരുമാനമെടുത്തിട്ട് അവർ അവരിൽ ആർട്ടിസ്റ്റുമായിട്ട് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നേ ഉള്ളൂ.
പോയിന്റിലോട്ട് വരാം. ഇയാൾ പറഞ്ഞു.
ഞങ്ങൾ ഈ ഇരിക്കുന്ന എല്ലാവരും കൂടെ ഒരു തീരുമാനം എടുത്തതെന്നു വെച്ചാൽ,
വെറുതെ കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ?
ഇങ്ങനെ സിനിമ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിനിയും അധികം കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
അതുകൊണ്ട് ഇത് ഒന്ന് നിർത്തുക, ഇത് എവിടെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ പറ്റൂ എന്നുള്ളൊരു തീരുമാനം എടുത്തതനുസരിച്ച് ജൂൺ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ സിനിമ നിർത്തിവെക്കാൻ തീരുമാനിച്ചു.
പിന്നെ
ഒരു പ്രൊഡക്ഷനും ഇല്ല, എക്സിബിഷനും ഇല്ല, ഒന്നുമില്ല. എല്ലാം ഞങ്ങൾ നിർത്തുകയാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ടോട്ടൽ ഷട്ട് ഡൗണിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അങ്ങല്ലാതെ വേറൊരു നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ
വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
സിനിമ പിടിക്കാൻ വയ്യ. സിനിമ പിടിക്കാൻ പോയ പ്രൊഡ്യൂസറിന് ഒരു ഒരു നഷ്ടം മുഴുവൻ പ്രൊഡ്യൂസർ.
എന്ത്?
ബാക്കി ആർക്കും ഇവിടെ നഷ്ടമില്ല. ആർക്കെങ്കിലും നഷ്ടമുണ്ടോ ഇവിടെ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഓക്കെ ഓക്കെ ഇവിടുത്തെ എല്ലാ ആർട്ടിസ്റ്റുകളും വാങ്ങിക്കുന്ന കോടിക്കണക്കിന് റെമ്യൂണറേഷൻ.
റിച്ച് ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ, പൈസ എത്രയില്ല.
ചില മുന്തിയ ടെക്നീഷ്യൻസ് വാങ്ങിക്കുന്നതും കോടിക്കണക്കിന് റെമ്യൂണറേഷൻ.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ.
പുതിയതായിട്ട് വന്ന ചില ടെക്നീഷ്യൻസ് ഉണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, അവരൊക്കെ ഒന്നും രണ്ടും കോടി രൂപയാണ് വാങ്ങിക്കുന്നത്.
ഇനി നീ എങ്ങാനും
നമ്മുടെയൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഈ മലയാള സിനിമയിൽ കത്തിജ്വലിച്ചിരിക്കുന്ന ഒത്തിരി
ഇത് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ചട്ടമ്പി നാടകമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആർട്ടിസ്റ്റുകൾ അവരാരും ഇതുവരെ ടെക്നീഷ്യൻസ് ഇതുവരെ വാങ്ങിച്ചിട്ടില്ലാത്ത കാശാണ് ഇപ്പൊ രണ്ട് പടം എടുക്കുന്ന ഒരു ഡയറക്ടർ വന്ന് വാങ്ങിക്കുന്നത്.
അതിച്ചിരി കൂടുതലല്ലേ?
ഇതൊന്നും നമുക്ക് സഹിക്കാൻ വയ്യാത്ത കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്.
നിങ്ങൾ റിസ്ക് എടുക്കണം മിസ്റ്റർ.
നിവൃത്തിയില്ല, പടം എടുക്കാൻ നിവർത്തിയില്ല. ഈ ഇന്നലെ ഞങ്ങൾക്കൊരു ഒരു പ്രൊഡ്യൂസറുടെ ഒരു സഹായം ചോദിച്ചുകൊണ്ടൊരു കത്ത് വന്നു.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ല.
ആ പ്രൊഡ്യൂസർ അയാളുടെ വീടും വിറ്റ് ബെൻസ് കാറും വിറ്റ് എല്ലാം വിറ്റ്
വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാ.
ആ ഒരു വിറവ് പുരയിലാണ് താമസിക്കുന്നത്. ആ ഗതിയിലേക്കാണ് സിനിമാ ഇൻഡസ്ട്രിയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
ടൈമായി.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.